റോഡരികിലെ തോട് കയ്യേറി മണ്ണിട്ട് നികത്തിയതായി പരാതി. സർക്കാരിന്റെ ദുരന്ത നിവാരണ മാർഗനിർദ്ദേശങ്ങൾ ലംഘിച്ച് സ്വാഭാവിക നീരൊഴുക്ക് തടസ്സപ്പെടുത്തി റോഡരികിലെ തോട് സ്ഥല ഉടമ മണ്ണിട്ട് നികത്തിയതായാണ് പരാതി. മുത്തോലി പഞ്ചായത്ത് ഏഴാം വാർഡിലെ വെള്ളിയപ്പള്ളി ഇടയാറ്റുകര പൊതുമരാമത്ത് ഗ്രാമീണ റോഡിനോട് ചേർന്നൊഴുകുന്ന ചെറുതോടാണ് നികത്തിയത്. വർഷങ്ങൾക്ക് മുൻപ് റോഡിന് വിട്ടുകൊടുത്ത ശേഷം ഇവിടെയുള്ള കൈത്തോടിന്റെ കരയിൽ അവശേഷിക്കുന്ന ഒരു സെന്റോളം വരുന്ന ഭൂമിയുടെ മറവിലാണ് കയ്യേറ്റം.
നിൽക്കുന്ന പ്രദേശം, ഈ കാണാവുന്ന ഈ പ്രദേശം ഇവിടെ മുതൽ അങ്ങേയറ്റം വരെ മണ്ണിട്ട് മൂടിയിരിക്കുന്ന ഒരു സ്വകാര്യ വ്യക്തി മണ്ണിട്ട് മൂടിയിരിക്കുന്ന പ്രദേശം. കാരണം ഇവിടുന്ന് ഈ തുണ്ട് മുതൽ ഇങ്ങനെ അങ്ങോട്ട് പോയിട്ടുണ്ടെങ്കിൽ ഇടയാറ്റുകര പന്ത്രണ്ടാം പന്ത്രണ്ടാം മൈലിൽ നിന്ന് ഇടയാറ്റുകര മുതൽ വെള്ളിയപ്പള്ളി ഭാഗത്തേക്ക് കടക്കുന്നതും അതുപോലെ കുമ്പാനിക്ക് കടക്കുന്നതുമായിട്ടുള്ള ഒരു പ്രധാന റോഡാണ് ഈ മുമ്പോട്ടുള്ള ഈ റോഡ്. ഈ റോഡ് മഴക്കാലത്ത് സാധാരണ വെള്ളം പൊങ്ങിയിട്ടുണ്ടെങ്കിൽ ഇത് നികത്തുന്നതിന് മുമ്പ് പോലും രണ്ട് ദിവസം വെള്ളം ഇറങ്ങിപ്പോകാതെ കെട്ടിക്കിടക്കുന്ന ഒരു പ്രദേശമാണ്. നീർച്ചാലിൽ കൂടിയാണ് വരുന്നത്. ഈ വെള്ളിയപ്പള്ളി കൈത്തോടെന്ന് പറയുന്ന ഈ ഇടകഴി കയറി മുണ്ടുതോട്ടിലോട്ട് വന്ന ഈ വെള്ളം മുഴുവൻ മുണ്ടുതോട്ടിൽ നിന്ന് പ്രധാന തോടായ മീനച്ചിൽ തോട്ടിലോട്ട് ഒഴുകുകയാണ് ചെയ്യാറുള്ളത്. ഇതിപ്പം സംഭവിച്ചിരിക്കുന്നത് ഈ മുണ്ടുതോട്ടിലോട്ട് ഈ വെള്ളം ഒഴുകി വരുന്ന പ്രധാന കൈത്തോട്, പ്രധാന കൈത്തോടിൻ്റെ ഒരു ഭാഗം ഒരു സ്വകാര്യ വ്യക്തി മണ്ണിട്ട് മൂടി മണ്ണിട്ട് മൂടി അതിൻ്റെ നടുക്കൊരു കിണറും സ്ഥാപിച്ചിരിക്കുകയാണ്. ഇങ്ങനെ വന്നു കഴിയുമ്പോൾ ഇവിടെ ഇവിടുന്ന് അങ്ങോട്ട് വെള്ളം ഒഴുകാൻ പറ്റിയാലാത്തൊരവസ്ഥ വരികയും വെള്ളക്കെട്ട് അവിടെ അതിഭീമമായ വെള്ളക്കെട്ട് അവിടെ രൂപപ്പെടുകയും ചെയ്യും. അത് ഒഴിവാക്കുക എന്നുള്ളത് മാത്രമാണ് ഞങ്ങളുടെ ആവശ്യം. അത് ഒഴിവാക്കിയെങ്കിൽ മാത്രമേ, അത് ഒഴിവാക്കണമെങ്കിൽ ഈ പറയുന്ന ഈ നീർച്ചാല സുഖമായി ഒഴുകിപ്പോകാനുള്ള സൗകര്യം ഇത് പൂർവ്വസ്ഥിതിയിലേക്ക് ഇത് മാറ്റിയെടുക്കണം.
ജനിച്ചു വളർന്ന ഒരാളാണ്. അപ്പോൾ ഒരു പത്തറുപത്തൊമ്പത് വയസ്സായി എനിക്ക്. അപ്പോൾ അന്ന് മുതൽ തന്നെ ഈ തൊണ്ട് ഇവിടെ ഉണ്ടായിരുന്നത് ഇതിലെയാണ്, ഈ തൊണ്ടിൽ കൂടെയാണ് വെള്ളം ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. ആ ഈ ഈ തൊണ്ടിൽ കൂടെ ഒഴുകി അത് മുന്നോട്ടെന്ന് പറഞ്ഞാൽ തൊണ്ടിലേക്ക് ഒരു പോകുന്നൊരു ഇതായിരുന്നു. അത് കഴിഞ്ഞാൽ ആ തൊണ്ട് ഇപ്പോൾ ഒരു വ്യക്തി മൂടിയിരിക്കുകയാണ്. അതാ പഴയ രീതിയിലാക്കി തരണമെന്ന്.
അതുപോലെ തന്നെ ഇരുപതോളം കുടുംബക്കാരുടെ വീടുകളിൽ വെള്ളം കയറി അവർക്ക് താമസിക്കാൻ പറ്റാത്ത വളരെ ഉപയോഗശൂന്യമായ രീതിയിലേക്ക് ഇത് മാറും. അതുകൊണ്ട് ബന്ധപ്പെട്ട അധികാരികൾ, ബഹുമാനപ്പെട്ട തഹസിൽദാർ, ബഹുമാനപ്പെട്ട കലക്ടർ, വില്ലേജ് ഓഫീസർ അടക്കമുള്ള അധികാരികൾ അടിയന്തരമായി ഈ പ്രശ്നത്തിൽ ഇടപെട്ട് ഈ നാട്ടിലെ ജനങ്ങളെ രക്ഷിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്.
പാലായിലെ അഭിഭാഷകനായ സ്ഥലമുടമയാണ് തോട് മണ്ണിട്ട് നികത്തി അനധികൃത കയ്യേറ്റം നടത്തിയത്. ഇതിനെതിരെ പഞ്ചായത്ത് നടപടി സ്വീകരിക്കാത്തതിനാൽ ജില്ലാ ദുരന്ത നിവാരണ സമിതി ചെയർമാൻ കൂടിയായ കളക്ടർക്കും Pala R D O, Meenachil village officer, Mutholy panchayat secretary എന്നിവർക്കും നാട്ടുകാർ ഭീമഹർജി നൽകി. തോടിന്റെ മധ്യഭാഗം വരെ കയ്യേറി കിണർ സ്ഥാപിച്ച ശേഷമായിരുന്നു തോട് മണ്ണിട്ട് നികത്തിയത്. കയ്യേറ്റം ഒഴിപ്പിച്ച് നീരൊഴുക്ക് പുനഃസ്ഥാപിച്ചില്ലെങ്കിൽ വർഷകാലമാകുന്നതോടെ പതിനഞ്ചോളം വീടുകൾ വെള്ളത്തിൽ മുങ്ങും. ദിവസങ്ങൾ നീളുന്ന വെള്ളക്കെട്ട് മൂലം ഇടയാറ്റുകര കപ്പിലുമാന്തോട്ടം ഭാഗം പൂർണ്ണമായും തെങ്ങുംതോട്ടം ഭാഗങ്ങളിലുമുള്ള ഇരുന്നൂറ്റി അൻപതിൽ പരം കുടുംബങ്ങളുടെ യാത്രാ സൗകര്യവും തടസ്സപ്പെടും. കാലവർഷമാകുന്നതോടെ പതിവായി കരകവിഞ്ഞൊഴുകുന്ന മീനച്ചിൽത്തോടിന്റെ കൈവഴിയായ മുണ്ടുതോട്ടിലേക്ക് ചേരുന്ന ഭാഗത്ത് അരനൂറ്റാണ്ടിലേറെയായുള്ള കൈത്തോടാണ് നികത്തിയത്. ഒരു വർഷം മുമ്പ് തോട് കയ്യേറി കിണർ സ്ഥാപിച്ച ശേഷം തോട് മണ്ണിട്ട് നികത്തിയിരുന്നു. നാട്ടുകാരുടെ പരാതിയിൽ റവന്യൂ അധികൃതർ ഇടപെട്ട് തോട്ടിലെ മണ്ണ് നീക്കം ചെയ്തിരുന്നു. കിണർ സ്ഥാപിച്ചത് മൂലം തോട്ടിലെ നീരൊഴുക്ക് തടസ്സപ്പെട്ടതോടെ നാട്ടുകാർ വാർഡ് സഭയിൽ വിഷയം ഉന്നയിച്ചിരുന്നു. ഇതേ തുടർന്ന് തടസ്സം നീക്കാൻ ആവശ്യമായ നടപടി സ്വീകരിക്കുമെന്ന് പഞ്ചായത്ത് അധികൃതർ വാർഡ് സഭയിൽ നൽകിയ ഉറപ്പും ലംഘിച്ചാണ് വീണ്ടും കയ്യേറ്റം നടത്തിയത്. റോഡരികിലെ വളവോട് കൂടിയ ഭാഗത്തെ തോട് മണ്ണിട്ട് നികത്തി നാല് സെന്റിലേറെ ഭൂവിസ്തൃതി നേടിയ ഇവിടെ കെട്ടിടം നിർമ്മിക്കാനാണ് ശ്രമം നടക്കുന്നത്.